ിരുന്നൊരു ബാല്യത്തിൽ നിന്നെന്നെ മോചിപ്പിച്ചത്, കഥകളിയെ ഇഷ്ടമാക്കിയത് ഞാൻ പോലും അറിയാണ്ട് മുത്തശ്ശൻ്റെ പ്രയത്നം തന്നെയാവുമെന്ന് ഞാൻ വിശ്വസിക്കണം. എങ്ങനെയാണ് കഥകളി ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ദുശാസനൻ്റെ അലർച്ചയും ഇതൊക്കെ കേട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ വാശി പിടിച്ചിട്ട് പോയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവിടുന്ന് എങ്ങനെ കഥകളി ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ്റെ മുത്തശ്ശനെ ഓർക്കാണ്ട് ഒന്നും പറയാൻ തോന്നാറില്ല. ഈയൊരു അവസരം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊരു അംഗീകാരം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും സന്തേ സന്തോഷിക്കേണ്ടിയിരുന്ന ഒരാൾ മുത്തശ്ശനായിരുന്നു. ഉറപ്പായിട്ടും ഈയൊരു സദസ്സിൽ മുത്തശ്ശൻ ഉണ്ടായിരുന്നെങ്കിൽ മുന്നിലൊന്നും ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു മൂലയിലോ അടുക്കളയിലോ അവിടെ എവിടെയെങ്കിലും നിന്നിട്ട് ഇങ്ങനെ ഒരു മറ്റേ കണ്ണട പൊന്തിച്ചിട്ട് മറ്റേ ടവലോണ്ട് അങ്ങനെ കണ്ണ് തുടക്കുന്നുണ്ടാവും. എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. മുത്തശ്ശനെ ഓർക്കാണ്ടൊന്നും മുന്നോട്ട് പോകുന്നില്ല. മുത്തശ്ശൻ കഥകളി പഠിപ്പിച്ചു തന്നു. ദേഹാധ്വാനം എനിക്ക് താങ്ങാത്തത് കൊണ്ടാണ് കഥകളി വേഷത്തിൽ നിന്ന് എനിക്ക് പിന്മാറേണ്ടി വന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് ചെണ്ട പഠിച്ചിരുന്നു. അത് സദനം ജിതിനേട്ടൻ്റെ കീഴിലാണ് ഞാൻ കുറച്ച് പഠിച്ച ചെണ്ട. അതിൻ്റെ ഇടയ്ക്കൊക്കെ മീര രാമോഹൻ, മീരോപ്പള്ളിയുടെ അടുത്ത് നിന്ന് കർണാട്ടിക് സംഗീതം അഭ്യസിച്ചിരുന്നു. പിന്നെ മുത്തശ്ശൻ്റെ കളരിയിൽ പാടിയ പാട്ട് നന്നാക്കാനായി മുത്തശ്ശൻ തന്നെയാണ് രാമേട്ടനെ കാണിച്ചു തന്നത്. അതുവരെ ഞാൻ പാട്ട് കേട്ടുകൊണ്ടിരുന്നത് എൻ്റെ മാനസഗുരു എന്ന് ഞാൻ എപ്പോഴും എടുത്തു പറയണത് നാരായണാശാൻ, കോട്ടയ്ക്കൽ നാരായണാശാൻ്റെ പാട്ടാണ് ധാരാളം കേട്ടുകൊണ്ടിരുന്നത്. ആശാന് ആശാൻ്റെ അടുത്ത് പഠിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു അവസരം, ആശാൻ കോട്ടയ്ക്കലാണ്, അങ്ങനത്തെ അസൗകര്യമൊക്കെ ആയിട്ടും ആശാൻ്റെയും കൂടി നിർദ്ദേശം പ്രകാരമാണ് രാമേട്ടൻ്റെ അടുത്ത്, നെടുമ്പള്ളി രാമേട്ടൻ്റെ അടുത്ത് ചേർന്നത്. പിന്നെ നമ്മളെ പഠിപ്പിച്ചും ശാസിച്ചും സ്നേഹിച്ചും അരങ്ങേറ്റം നടത്തി തന്നും. അതിനുശേഷം ധാരാളം അവസരങ്ങൾ ഓരോ അരങ്ങത്തേക്ക് കൊണ്ടുപോയി താളം പിടിക്കാൻ അവസരം തന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന അരങ്ങുകളിൽ ചില പദങ്ങൾ പാടാനും വന്ദന ശ്ലോകം പാടാനാണെങ്കിൽ പോലും അങ്ങനത്തെ എല്ലാം ആസ്വദിച്ച് വരുന്നൊരു സന്ദർഭത്തിലാണ് എൻ്റെ കഥകളിയുടെ വളർച്ച, കഥകളി സംഗീതത്തിൻ്റെ വളർച്ച തുടങ്ങിയത്. പിന്നീട് ഒരു സ്ഥാപനേതര വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ലഭിക്കാതെ പോയ ഒന്ന് മുത്തശ്ശൻ്റെയും കൂടിയും വയ്യാണ്ട വയ്യാണ്ട ഉള്ളൊരവസ്ഥ വന്നപ്പോൾ എനിക്ക് പിന്നെ നഷ്ടമായത് കളരി ഇല്ല എന്നുള്ളൊരു ഇതാണ്. പിന്നെ കലാമണ്ഡലം സോമാശാൻ ഞങ്ങളുടെ പെരുമാങ്ങോട് അമ്പലത്തിൽ തന്നെ കളരി തുടങ്ങുകയും ശേഷം ലക്കിടിയിലും ആശാൻ്റെ കളരികളിൽ ധാരാളം ചിട്ടപ്രധാനമായിട്ടുള്ളതും ഭാവപ്രധാനമായിട്ടുള്ള പദങ്ങളുടെ സ്ട്രക്ചറും കളരി കഥ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെയൊക്കെ സ്ട്രക്ചർ അതൊക്കെ പഠിക്കാൻ പറ്റിയത് സോമാശാൻ്റെ കളരികളിൽ നിന്നാണ്. ആ ഒരു ധൈര്യം അരങ്ങത്ത് പാടുമ്പോഴും പലപ്പോഴായിട്ട് തോന്നാറുണ്ട്, ആ ഒരു ഉറപ്പ്. അരങ്ങത്തേക്ക് വരുമ്പോഴും ആദ്യമായിട്ടൊക്കെ അരങ്ങത്തേക്ക് വരുന്ന സമയത്ത് താളം പിടിക്കാനൊക്കെ ആയിരിക്കും. ഒന്നാമത് ഡബിളിന് താളം പിടിക്കുക, അല്ലെങ്കിൽ ആട്ടം ആവുമ്പോൾ താളം പിടിക്കുക. അപ്പോഴൊക്കെ ഉള്ളൊരു പ്രതിസന്ധി എന്താ വെച്ചാൽ രാമേട്ടൻ കൊണ്ടുപോകണ കളികളൊക്കെ വലിയ കളികളാവും. സുബ്രഹ്മണ്യാശാനും അതേപോലെ കൃഷ്ണൻകുട്ടി ആശാനൊക്കെ ഉൾപ്പെടുത്തുന്ന കളികളായിരിക്കും. അവിടെ താ കൊട്ടാനുണ്ടാവുക, നമ്മുടെ നാട്ടിലാവുമ്പോൾ അധികവും കൊട്ടാനുണ്ടാവുക ബാലസുന്ദരാശാനാണ് കൊട്ടാനുണ്ടാവുക. ആ ഒരു ധൈര്യം ബാലസുന്ദരാശാൻ, ഞാൻ എൻ്റെ എന്നേക്കാൾ എത്രയോ വയസ്സും എൻ്റെ ആശാനേക്കാട്ടിലും എൻ്റെ മാതാപിതാക്കളെക്കാട്ടിലും എത്രയെക്കാട്ടിലും അത് എത്ര മുതിർന്നതാണെങ്കിലും ബാലസുന്ദരേട്ട എന്നാണ് ഞാൻ വിളിക്കാറ്. അദ്ദേഹത്തിനും അത് തന്നെയാണ് ഇഷ്ടം. അദ്ദേഹം അരങ്ങത്തുനിന്ന് എനിക്കും എന്നെ പോലെ എൻ്റെ സഹ ജിഷ്ണുവിനും രഞ്ജുവിനും ആദിത്യനും ഇവർക്കൊക്കെ തന്നൊരു ധൈര്യം അത് എത്ര പറഞ്ഞാലും എത്ര സ്മരിച്ചാലും മറക്കാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ ബാലസുന്ദരാശാൻ്റെ സ്മരണയ്ക്ക് മുന്നിലും ഈ നിമിഷം ഉപയോഗിക്കുന്നു. പിന്നീട് നന്ദി പറയാനുള്ളത്, അരങ്ങേറ്റം കഴിഞ്ഞ സമയത്ത് തന്നെ ആ കൊറോണ ആയിരുന്നു ആ കൊല്ലം. അതിനുശേഷം പല അവസരങ്ങളും കിട്ടി. ഈ അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ അധികവും പകരത്തിന് പോവുക അങ്ങനെയൊക്കെ ആകുമ്പോഴും ചിലപ്പോൾ അത്യാവശ്യം ദൂരത്തായിരിക്കും, തെക്കോട്ടാണെങ്കിലും വടക്കോട്ടാണെങ്കിലും ദൂരത്തായിരിക്കും. ഈ ദൂരത്തേക്കൊക്കെ പോകുമ്പോഴും പോകണ്ട അല്ലെങ്കിൽ നീ ബുദ്ധിമുട്ടും എന്ന് പറയാത്ത അച്ഛനും അമ്മയും ബാക്കി എൻ്റെ കുടുംബാംഗങ്ങളും അനിയനും എല്ലാവരും, മുത്തശ്ശി, അമ്മാത്തയും ഇല്ലത്തെയും മുത്തശ്ശിമാർ, ഇവരെല്ലാവരും ആ ഒരു ബുദ്ധിമുട്ട് എന്നെ ധൈര്യപൂർവ്വം ആണോ എന്നെനിക്കറിയില്ല, അവർ പലപ്പോഴും അതിൻ്റെ പരിഭ്രമം പറയാറുണ്ട്. എന്നാലും അങ്ങനെ ധൈര്യം എന്നെ ധൈര്യത്തോടെ എന്നെ പറഞ്ഞു വിട്ടിരുന്ന അവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. കഥകളി ഒരു പാഷൻ എന്നുള്ള നിലയ്ക്ക് തുടങ്ങിയിട്ട് അതൊരു പ്രൊഫഷൻ ആക്കണോ ആക്കേണ്ടതുണ്ടോ എന്നൊക്കെ ആലോചിക്കുമ്പോഴും മറ്റൊരു മറ്റൊരു പ്രൊഫഷൻ നിർബന്ധമാണ് എന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നത് രാമേട്ടനും ഞങ്ങളുടെ ഗുരുനാഥൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അധ്യാപന കോഴ്സായിട്ടുള്ള ടി ടി സി ആണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നുണ്ട് പട്ടാമ്പി കോളേജിൽ.
എന്നാൽ പോലും ഈ പാഷനകത്ത് നിൽക്കുമ്പോഴും ഇതിനുള്ളൊരു ഊർജം മുന്നോട്ട് പോവാൻ, ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട്, ഇനിയും പാടണം, ഇനിയും അവസരം വേണം എന്നൊക്കെ നമ്മളെ തോന്നിപ്പിക്കുന്നത് നമുക്ക് കിട്ടുന്ന പ്രോത്സാഹനങ്ങളാണ്. ഈ പ്രോത്സാഹനത്തിൽ എനിക്ക് ഏറ്റവും മനസ്സിൽ നിന്നെടുത്ത് പറയാനുള്ളത് എൻ്റെ കൂട്ടുകാരുകളാണ്. അതിലെത്രയും എത്ര പറഞ്ഞാലും എൻ്റെ നർമ്മദോപ്പളുടെ പേര് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും എന്നെ ഓരോ അവസ്ഥ വരുമ്പോഴും എന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ വല്ലാണ്ട് സഹായിക്കുന്ന ഒരാളാണ്. മാത്രമല്ല ജിഷ്ണു ആയാലും രഞ്ജു ആയാലും ദേവനായാലും ഭരതേട്ടനായാലും ഇവിടെ ഇല്ലാത്തവരുണ്ട്. അമ്മ പാർവതി, വിജയേട്ടൻ്റെ മകൾ പാർവതി ഓപ്പിൾ, അതേപോലെ നന്ദന ഓപ്പിൾ, ഇവരൊക്കെ നമുക്ക് തരുന്ന ഒരു സപ്പോർട്ട് ചെറുതല്ല. ഇവരോടൊക്കെ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ചാലക്കുടി നമ്പീശൻ സ്മാരക കഥകളി ക്ലബ്ബ് എത്ര എത്ര അവസരങ്ങൾ തന്നു. ഒരുവിധം ആദ്യാവസാന കഥകളൊക്കെ ആദ്യമായിട്ട് പാടുന്നത് ക്ലബിൽ നിന്ന് തന്നെയാണ്. അതും പല ആശാന്മാരുടെ കൂടെ പാടാനുള്ള അവസരങ്ങൾ, പല ആശാന്മാർക്ക് വേണ്ടിയിട്ടുള്ള അരങ്ങിൽ പാടാൻ ഉള്ള അവസരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പാടുന്നത് ഇന്നത്തെ അവാർഡ് ജേതാവായിട്ടുള്ള ആദിത്യേട്ടനും അതേപോലെ വിപിനേട്ടനും തമ്മിലുള്ള കോമ്പിനേഷനുകളായിട്ട് ഒരു നാല് വേഷം അന്നനാട് വെച്ചിട്ടുണ്ടായി. അന്നാണ് ആദ്യമായിട്ട് ക്ലബിൻ്റെ പരിപാടിക്ക് പങ്കെടുക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് അരങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പോയ വഴിയിൽ ഏറ്റവും നന്ദി പറയുന്നൊരു സ്ഥാപനം, നന്ദി പറയുന്നൊരു സ്ഥാപനമാണ് ചാലക്കുടി നമ്പീശൻ സ്മാരക കഥകളി ക്ലബ്ബ്. നന്ദി പറയുന്ന ഒരു വ്യക്തിയാണ് മുരളി മാഷ്. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. മാത്രമല്ല ഏറ്റവും വലിയൊരു സന്തോഷം എന്താ വെച്ചാൽ ചെറുപ്പകാലം മുതൽക്ക് കഥകളി ഇഷ്ടപ്പെടു ഇഷ്ടപ്പെട്ട് തുടങ്ങിയ കാലം മുതൽക്ക് ഏറ്റവും ആരാധിച്ചിരുന്ന ഒരാളാണ് ആദിത്യേട്ടൻ. അപ്പോൾ ആദിത്യേട്ടൻ, നമ്മൾ ആദിത്യേട്ടൻ്റെ ഓരോ വേഷങ്ങൾ കാണുമ്പോഴും നമ്മൾ വല്ലാണ്ട് എൻകറേജ് ആവും. അപ്പോൾ ആദിത്യേട്ടൻ ഇരിക്കുന്നൊരു വേദിയിൽ നമുക്കൊരു അവാർഡ് കിട്ടി, അതും വലിയ സന്തോഷമാണ്. അതേപോലെ നീലകണ്ഠനും ഋഷിയും ഞങ്ങളൊക്കെ ഏകദേശം ഒരേ സമയത്ത്, എന്നേക്കാൾ വയസ്സിനൊക്കെ മൂത്തതാണ് നീലകണ്ഠൻ, എന്നാലും ഞങ്ങളൊക്കെ ഒരേ സമയത്ത് വളർന്നു വന്നവരാണ്. അപ്പോൾ അവരുടെ ഒക്കെ ഒപ്പം വേദി പങ്കിടാൻ സാധിച്ചതും, പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട കുറേ പേര് ഈ വേദിയിലുണ്ട്, അണിയറയിലും അതേപോലെ ആ കോണിപ്പടിയിൽ നിന്ന് ചിരിക്കണവരറയിലും അങ്ങനെ പലരും ഉണ്ട്. അങ്ങനെ എല്ലാവരോടും ഈ ഇന്ന് വന്ന എന്നെ സന്തോഷിപ്പിക്കുന്ന ഓരോ ആസ്വാദകരോടും ഈ അവസ്ഥ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ചാലക്കുടി നമ്പീശൻ സ്മാരക കഥകളി ക്ലബിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സന്തോഷം.